നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. കേരളത്തിലെ മാധ്യമങ്ങളൊക്കെ ഒരു മോഷ്ടാവിനെ ആഘോഷിക്കുകയാണ്. കൊല്ലംകാരി ധന്യ മോഹൻ. മണപ്പുറം കോമ്പാക്ട് ആൻഡ് കൺസൾട്ടൻസി സ്ഥാപനത്തിൽ നിന്ന് ധന്യ മോഹൻ മോഷ്ടിച്ചെടുത്തത് പത്തൊൻപത് പോയിൻറ്റ് ഒൻപത് ആറ് കോടി രൂപ. അഞ്ചു വർഷം കൊണ്ടാണ് സ്ഥാപനത്തിലെ ഒരു ജീവനക്കാരി ഇത്രയേറെ പണം മോഷ്ടിച്ചെടുത്തത് എന്ന് കമ്പനി പറയുന്നു. കേരളത്തിലെ മാധ്യമങ്ങൾക്ക് വാരിക്കോരി പരസ്യം കൊടുക്കുന്ന സ്ഥാപനമാണ് മണപ്പുറം. മണപ്പുറത്തോ മലബാർ ഗോൾഡിലോ ഭീമയിലോ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളുണ്ടെങ്കിൽ മാധ്യമങ്ങൾ ഒന്നടങ്കം ആ സ്ഥാപനങ്ങൾക്ക് പിന്നിൽ നിൽക്കും. കാരണം കേരളത്തിലെ മാധ്യമ സ്ഥാപനങ്ങൾ നിലനിൽക്കുന്നത് ഇത്തരം ഭീമന്മാരുടെ സഹായത്തോടെയാണ്. അധികാരികളും പോലീസുമൊക്കെ ഈ സ്ഥാപനങ്ങൾക്ക് പിന്നിൽ അണിനിരക്കുന്നു. ഈ കുത്തക സ്ഥാപനങ്ങൾക്കെതിരെ എത്രയോ അന്വേഷണങ്ങൾ കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ നമ്മൾ കണ്ടു. എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് അന്വേഷണം മുതൽ ആദായ നികുതി വകുപ്പിൻ്റെ പരിശോധനകൾ വരെ. പക്ഷേ എന്തെങ്കിലും ഫോളോ അപ്പുകൾ മാധ്യമങ്ങളിൽ കാണപ്പെടുന്നില്ല. അതിനിടയിലാണ് തങ്ങളുടെ സ്ഥാപനത്തിലെ ജീവനക്കാരി ഇരുപത് കോടി രൂപ അടിച്ചുമാറ്റി എന്ന പരാതിയുമായി മണപ്പുറം പോലീസിനെ സമീപിക്കുന്നത്. പോലീസ് മണപ്പുറത്തിനൊപ്പം ചേർന്ന് നിന്നുകൊണ്ട് ധന്യ മോഹനെ പൊക്കി. അഞ്ചു വർഷം കൊണ്ടാണ് ധന്യ മോഹൻ ഇത്രയേറെ പണം മോഷ്ടിച്ചെടുത്തത് എന്ന് പോലീസും വിശദീകരിക്കുന്നു. മണപ്പുറം സ്ഥാപനത്തിൽ അസിസ്റ്റന്റ് ജനറൽ മാനേജരായിരുന്നു ധന്യ മോഹൻ. ഒട്ടും വിശ്വസിക്കാൻ കൊള്ളാത്ത ഇതുപോലൊരു സ്ത്രീയെ ആരെങ്കിലും ജനറൽ മാനേജരായി അതും ഇത്രയധികം വർഷങ്ങൾ വെച്ചേക്കുമോ? ഈ സ്ഥാപനത്തിന് പ്രോപ്പർ ഓഡിറ്റിംഗ് എന്നൊന്നില്ലേ? സ്ഥാപനത്തിലെ ഒരു മുഖ്യ ജീവനക്കാരിയായി ഇരുന്നു കൊണ്ട് തൻ്റെ എട്ട് അക്കൗണ്ടുകളിലേക്ക് കഴിഞ്ഞ അഞ്ചു വർഷമായി പണം മാറ്റിയിട്ടും എന്തുകൊണ്ടിത് ആ സ്ഥാപനത്തിൻ്റെ ഉത്തരവാദികൾ തിരിച്ചറിഞ്ഞില്ല? അതുകൊണ്ട് തന്നെ ധന്യ മോഹനെ പെരുങ്കള്ളി എന്ന് വിളിക്കുന്നതിന് മുൻപ് നമുക്ക് ചില സംശയങ്ങൾ സ്വാഭാവികമായി തോന്നാം. പലപ്പോഴും ജീവനക്കാർ ക്രൂശിക്കപ്പെടാറുണ്ട് സ്ഥാപനത്തിൻ്റെ കള്ളത്തരങ്ങൾക്ക് കൂട്ടുനിന്നതിൻ്റെ പേരിൽ. അക്കൗണ്ടുകൾ വെട്ടിച്ച് നികുതി വെട്ടിപ്പ് പല സ്ഥാപനങ്ങളും നടത്തുന്നത് ജീവനക്കാരുടെ സഹായത്തോടെയാണ്. ധന്യ മോഹൻ ഏതെങ്കിലും വിധത്തിൽ ഇവിടെ ക്രൂശിക്കപ്പെടുകയായിരുന്നോ എന്ന് നമ്മൾ അന്വേഷിക്കേണ്ടതുണ്ട്. പോലീസ് അറസ്റ്റ് ചെയ്ത് അവരെ പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുവന്നപ്പോൾ മാധ്യമങ്ങളോടുള്ള അവരുടെ പ്രതികരണം ശ്രദ്ധിച്ചാൽ നമുക്ക് ചില സംശയങ്ങൾ തോന്നും. മോഷ്ടിച്ച ഇരുപത് കോടി രൂപ എവിടെയെന്ന ചോദ്യത്തിന് ഇതാ ഈ ബാഗിലുണ്ട് എന്ന് പറഞ്ഞവർ ഒരു കുഞ്ഞു പേഴ്സ് ഉയർത്തിക്കാട്ടുന്നു. ചന്ദ്രനിൽ താൻ അഞ്ച് സെന്റ് സ്ഥലം വാങ്ങിയിട്ടുണ്ട് എന്നും ധന്യ മോഹൻ പറയുന്നു. അവരുടെ നിസ്സഹായാവസ്ഥ നിഴലിക്കുന്ന മറുപടിയാണ് ധന്യ മോഹൻ നടത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ സ്ഥാപനത്തിന് വേണ്ടി മറ്റ് അക്കൗണ്ടുകളിലൂടെ അവർ പണം മാറിയോ എന്നും പരിശോധിക്കേണ്ടിയിരിക്കുന്നു. ഒരു സ്ഥാപനത്തിന് വേണ്ടി കള്ളത്തരത്തിന് കൂട്ടുനിൽക്കുകയും പിന്നീട് ഏതെങ്കിലും വിധത്തിൽ സ്ഥാപനത്തിന് നഷ്ടമുണ്ടായാൽ അതിൻ്റെ പേരിൽ ജീവനക്കാരെ ക്രൂശിക്കുകയും ചെയ്ത നിരവധി സംഭവങ്ങൾ നമ്മുടെ മുന്നിലുണ്ട്. ധന്യ റമ്മി കളിച്ച് രണ്ടു കോടി കളഞ്ഞു എന്നതാണ് അവർക്കെതിരെ സ്ഥാപനം ആദ്യമുയർത്തിയ പരാതി.
കേന്ദ്ര ആദായ നികുതി വകുപ്പ് ഇത് സംബന്ധിച്ച ചില സംശയങ്ങൾ ധന്യാമോഹന് നേർക്കുയർത്തിയപ്പോഴാണ് റമ്മികളിയുടെ വിശദാംശങ്ങൾ പുറത്തു വന്നത്. റമ്മി കളിക്കാൻ ഉപയോഗിച്ചത് തങ്ങളുടെ പണമാണ് എന്ന് തിരിച്ചറിഞ്ഞ സ്ഥാപനം പിന്നീട് ധന്യാമോഹനെ വിദഗ്ധമായി കുടുക്കി. നിയമങ്ങളൊക്കെ ധന്യാമോഹനെതിരായി തീരും എന്നതിൽ സംശയം വേണ്ട. കാരണം അവരുടെ അക്കൗണ്ടിലേക്ക് പണം വന്നിട്ടുണ്ടാവാം, പോയിട്ടുണ്ടാവാം. സ്ഥാപനം അറിഞ്ഞുകൊണ്ടാണോ ഇക്കഴിഞ്ഞ അഞ്ചു വർഷങ്ങളിൽ ധന്യാമോഹൻ ഈ കളികളൊക്കെ ചെയ്തത് എന്ന കാര്യത്തിൽ മാത്രമാണ് നമുക്കും സംശയം. ധന്യയുടെ അക്കൗണ്ടിലെ പണം മരവിപ്പിക്കാൻ ബാങ്ക് അധികൃതർക്ക് ഇപ്പോൾ പോലീസ് നിർദ്ദേശം നൽകി. ധന്യയുടെയും ബന്ധുക്കളുടെയും ഒക്കെ പേരിലുള്ള സ്വത്തുക്കളും മരവിപ്പിക്കും. വ്യാജരേഖ ചമച്ച് വ്യാജവിലാസത്തിൽ വായ്പകൾ മാറ്റിയെടുത്തായിരുന്നു ധന്യാമോഹൻ തട്ടിപ്പ് നടത്തിയത് എന്ന് പോലീസ് പറയുന്നു. രണ്ടായിരത്തി പത്തൊൻപത് മുതൽ ഈ യുവതി തട്ടിപ്പ് നടത്തിയെന്നാണ് ഇപ്പോൾ പോലീസ് ആരോപണം. മണപ്പുറം ഫിനാൻസ് ലിമിറ്റഡ് കമ്പനിയിൽ നിന്നും വ്യാജ ലോണുകൾ ഉണ്ടാക്കി കമ്പനിയുടെ ഡിജിറ്റൽ പേഴ്സണൽ ലോൺ അക്കൗണ്ടിൽ നിന്നും അവരുടെ അച്ഛൻ്റെയും സഹോദരൻ്റെയും വിവിധ അക്കൗണ്ടുകളിലേക്ക് പണം മാറ്റിയത്രേ. ഇത്തരത്തിൽ ഇരുപത് കോടിയോളം രൂപ ഇവർ ട്രാൻസ്ഫർ ചെയ്തു എന്ന് പറയുമ്പോഴാണ് നമുക്കൊരുപാട് സംശയങ്ങൾ പിന്നെയും പിന്നെയും ബാക്കിയാവുന്നത്. മണപ്പുറം ഫിനാൻസ് അത്ര വെടുപ്പുള്ള സ്ഥാപനമല്ല എന്ന് വ്യക്തം. സാമ്പത്തിക സേവനങ്ങളുമായി ബന്ധപ്പെട്ട ചട്ടങ്ങൾ ലംഘിച്ചതിന് നേരത്തെ റിസർവ് ബാങ്ക് മണപ്പുറത്തിനെതിരെ നടപടികൾ കൈക്കൊണ്ടിട്ടുണ്ട്. ആർ ബി ഐ പുറപ്പെടുവിച്ച നിർദ്ദേശങ്ങൾ പാലിക്കാത്തതിൻ്റെ പേരിൽ മണപ്പുറത്തിനെതിരെ പിഴ ചുമത്തുകയും ചെയ്തിരുന്നു. നോൺ ബാങ്കിംഗ് ഫിനാൻഷ്യൽ കമ്പനിയുടെ വ്യവസ്ഥകൾ പാലിക്കാത്തതിനാണ് മണപ്പുറം ഫിനാൻസിന് നാൽപ്പത്തിരണ്ട് പോയിന്റ് ഏഴ് എട്ട് ലക്ഷം രൂപ ആർ ബി ഐ പിഴ ചുമത്തിയത്. പണയം വെച്ച സ്വർണം ലേലം ചെയ്തതിനു ശേഷം മിച്ചം ലഭിച്ച തുകയുമായി ബന്ധപ്പെട്ട് മണപ്പുറം ഫിനാൻസ് ചട്ടങ്ങൾ ലംഘിച്ചുവെന്ന് അന്ന് ആർ ബി ഐ ചൂണ്ടിക്കാട്ടിയിരുന്നു. പണത്തിന് അത്യാവശ്യം വന്ന് ആരെങ്കിലുമൊക്കെ സ്വർണ്ണപ്പണയം വെച്ച് പണം കൈപ്പറ്റിയാൽ അതിനുശേഷം കൃത്യസമയത്ത് സ്വർണ്ണപ്പണയം എടുക്കാൻ കഴിയാതെ വന്നാൽ ഈ സ്വർണം വിറ്റൊടുക്കുകയാണ് കമ്പനികളുടെ രീതി. ഇതുതന്നെയാണ് മണപ്പുറം ഫിനാൻസും ചെയ്തത്. എന്നാൽ ഇടപാടുകാരന് മണപ്പുറം ഫിനാൻസിന് ലഭിക്കേണ്ട തുക കഴിച്ചുള്ള തുക മടക്കി കൊടുക്കേണ്ട ഉത്തരവാദിത്വമുണ്ട്. ഇതവർ ചെയ്തില്ല. ലേലത്തിലൂടെ ലഭിച്ച അധിക തുക വായ്പയെടുത്തവർക്ക് തിരികെ നൽകുന്നതുമായി ബന്ധപ്പെട്ട നിർദ്ദേശങ്ങൾ പാലിക്കുന്നതിൽ മണപ്പുറം ഫിനാൻസ് വീഴ്ച വരുത്തിയെന്ന് അന്ന് ആർ ബി ഐ ആരോപിച്ചിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബറിലായിരുന്നു ആർ ബി ഐ മണപ്പുറം ഫിനാൻസിനെതിരെ നടപടി കൈക്കൊണ്ടത്. തുടർന്ന് മണപ്പുറം ഫിനാൻസിന്റെ ഓഹരി വില ഇടിയുന്ന കാഴ്ചയും നമ്മൾ കണ്ടു. നൊടിയിടയ്ക്കുള്ളിലാണ് കേരളത്തിൽ ഗോൾഡ് വായ്പക്കാരുടെയും സ്വർണ്ണക്കടകളുടെയും ഒക്കെ വരുമാനം ഉയർന്നു കത്തുന്നത്. കണ്ണഞ്ചിപ്പിക്കുന്ന സമയത്തിനുള്ളിൽ ഇവർ വല്ലാതങ്ങ് വളരും. മണപ്പുറം മാത്രമല്ല, മുത്തൂറ്റ് ഉൾപ്പെടെ സ്വർണ്ണപ്പണയം വാങ്ങുന്ന സ്ഥാപനങ്ങളൊക്കെ മിക്കവാറും കൊള്ള തന്നെയാണ് നടത്തുന്നത്.
ഒരു നിശ്ചിത സമയത്തിനുള്ളിൽ പലിശ അടച്ചില്ല എങ്കിൽ പലിശ തന്നെ ഇവർ പല മടങ്ങായി വർദ്ധിപ്പിക്കും. കൃത്യമായ രേഖകൾ ഇടപാടുകാരന് നൽകില്ല. രേഖകൾ നൽകിയാൽ ഇടപാടുകാരന് ഉപഭോക്തൃ കോടതിയോ മറ്റ് നിയമ സംവിധാനങ്ങളെയോ ഒക്കെ സമീപിക്കാൻ കഴിയും. എല്ലാ ദേശസാൽകൃത ബാങ്കുകളിലും മറ്റ് നിരവധി കെ എസ് എഫ് ഇ പോലുള്ള സ്ഥാപനങ്ങളിലുമൊക്കെ സ്വർണ്ണ വായ്പയുടെ ക്രമീകരണങ്ങളുണ്ട്. എന്നാൽ സാധാരണക്കാരന് മുത്തൂറ്റ് പോലെയുള്ള സ്വർണ്ണപ്പണയ സ്ഥാപനങ്ങൾ കൂടുതൽ തുക നൽകുന്നതുകൊണ്ടാണ് അങ്ങോട്ടേക്ക് ഉപഭോക്താക്കൾ പാഞ്ഞു ചെല്ലുന്നത്. അപ്പോൾ ഗതികേടോർത്ത് അവർ പലിശയെക്കുറിച്ച് പലപ്പോഴും ചിന്തിക്കാറില്ല. ഉയർന്ന പലിശയ്ക്ക് അവർ പണം കടമെടുക്കും. കൃത്യമായി തിരിച്ചടയ്ക്കാൻ കഴിയില്ല. ഒടുവിൽ സ്വർണം തൂക്കി വിൽക്കുന്ന ഘട്ടത്തിലെത്തും. തങ്ങൾക്ക് ലഭിക്കേണ്ട തുക കിഴിച്ച് ബാക്കി തുക ഈ പണയക്കാരന് തന്നെ നൽകേണ്ട ഉത്തരവാദിത്വം ഇവർക്കൊക്കെയുണ്ട്. അതിൽ വലിയ വീഴ്ചകൾ വരുത്തുന്നു. സ്വർണവുമായി ബന്ധപ്പെട്ട നിരവധി തട്ടിപ്പുകളാണ് ജുവല്ലറികളും ഇത്തരം നോൺ ബാങ്കിങ് ഫിനാൻസ് സ്ഥാപനങ്ങളുമൊക്കെ നടത്തുന്നത്. ഇത്തരം തട്ടിപ്പുകൾക്ക് മിക്കവാറും ജീവനക്കാരെ തന്നെ ഇവർ ഉപയോഗിക്കുന്നു. ഈ വ്യവസായ ഭീമന്മാരെ ആശ്രയിച്ച് നിൽക്കുന്ന മാധ്യമങ്ങളാവട്ടെ എന്തെങ്കിലുമൊക്കെ വാർത്തകൾ ഇവർ നൽകുമ്പോൾ അത് വലിയ പ്രാധാന്യത്തോടെ പബ്ലിഷ് ചെയ്യുന്നു. അങ്ങനെ നൊടിയിടയ്ക്കുള്ളിൽ ജീവനക്കാരൻ കൊടും കുറ്റവാളികളാകുന്നു, മോഷ്ടാക്കളാകുന്നു. ഇവിടെ ധന്യാമോഹൻ മോഷ്ടിച്ചെടുത്തോ ഇല്ലയോ എന്നതിനെക്കുറിച്ച് ഇപ്പോൾ നമുക്ക് തീർത്ത് പറയുക വയ്യ. എങ്കിലും ഇരുപത് കോടിയുടെ ഈ കണക്കിലൊക്കെ ചില അതിശയോക്തികളുണ്ട് എന്ന് വ്യക്തമാണ്. മുമ്പൊരിക്കൽ മലബാർ ഗോൾഡിലെ ഒരു ജീവനക്കാരനെതിരെയുള്ള വാർത്ത നമ്മുടെയൊക്കെ ശ്രദ്ധയിൽപ്പെട്ടിരുന്നു. ഇടകടത്തിക്കാരനായ യുവാവിനെക്കുറിച്ച് പിന്നീട് മറുനാടൻ മലയാളി വിശദമായ ചില വാർത്തകൾ നൽകി. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബർ മാസം മൂന്നാം തീയതി മലയാളത്തിലെ മിക്ക മാധ്യമങ്ങളും ചിത്രമടക്കം ഒരു യുവാവിനെക്കുറിച്ചുള്ള വാർത്ത പ്രസിദ്ധീകരിച്ചിരുന്നു. മലബാർ ഗോൾഡിലെ ഒരു ജീവനക്കാരൻ ഒന്നര കോടി രൂപ മോഷ്ടിച്ചെടുത്ത കഥയായിരുന്നു അത്. മലബാർ ഗോൾഡിൻ്റെ കോഴിക്കോട് കോർപ്പറേറ്റ് ഓഫീസിൽ വിഷ്വൽ മർച്ചൻഡൈസിംഗ് വിഭാഗത്തിലെ അസിസ്റ്റന്റ് ജനറൽ മാനേജരായി ജോലി ചെയ്തിരുന്ന അർജുൻ സത്യൻ എന്ന യുവാവ് പരസ്യ വിഭാഗത്തിൽ ഹോൾഡിംഗ് അടക്കമുള്ള വിഷയങ്ങൾ കൈകാര്യം ചെയ്യുന്ന വിഭാഗത്തിലായിരുന്നു അർജുൻ ജോലി ചെയ്തിരുന്നത്. ഇതിൽ തൻ്റെ ജോലിയുടെ ഭാഗമായി പരസ്യ കരാർ കമ്പനികളുമായി ബന്ധപ്പെട്ട് കമ്മീഷൻ വാങ്ങി ഈ യുവാവ് തട്ടിയെടുത്തു എന്നാണ് മലബാർ ഗോൾഡ് ഇയാൾക്കെതിരെ ആരോപണമുന്നയിച്ചത്. അർജുൻ നാട്ടിലൊരു വീട് വയ്ക്കുകയും സഹപ്രവർത്തകരെ തൻ്റെ പാലുകാച്ചലിന് ക്ഷണിക്കുകയും ചെയ്തതാണ് അന്ന് അർജുന് വിനയായത്. അർജുൻ്റെ വീട് കാണാനെത്തിയ സഹപ്രവർത്തകർ ഇത്തരമൊരു വീട് വയ്ക്കാനുള്ള പണം അർജുൻ എങ്ങനെ ലഭിച്ചു എന്ന സംശയമുന്നയിച്ചു. ഇത് പിന്നീട് കമ്പനി ഏറ്റെടുത്തു. തുടർന്നാണ് തങ്ങളുടെ ഹോൾഡിംഗ് വെക്കാൻ പരസ്യ കമ്പനികളെ സമീപിക്കുമ്പോൾ അർജുൻ കമ്മീഷൻ ചോദിച്ചു വാങ്ങുന്നുവെന്ന് കമ്പനി മനസ്സിലാക്കിയതെന്ന് കമ്പനി വിശദീകരിച്ചു.
ഇതിലൊട്ടും വാസ്തവമില്ല, തനിക്ക് അനുവദനീയമായ കമ്മീഷൻ മാത്രമാണ് വാങ്ങിയത് എന്നാണ് അർജുൻ വിശദീകരിച്ചത്. മലബാർ ഗോൾഡ് തന്നെ അന്വേഷണം നടത്തി അർജുനെ കുറ്റക്കാരനായി വിധിച്ചു. അതിനുശേഷം മലബാർ ഗോൾഡിന്റെ ഒരു പ്രത്യേക യോഗത്തിലേക്ക് അർജുനെ വിളിപ്പിച്ചു വരുത്തി. ഗുണ്ടകളടക്കം വലിയൊരു സംഘം അവിടെ തടിച്ചുകൂടി നിന്നു. അർജുനെ അവർ വല്ലാതെ ഭയപ്പെടുത്തി. നിന്നെക്കുറിച്ചുള്ള വാർത്തകൾ പത്രത്തിൽ പ്രസിദ്ധീകരിക്കുമെന്നും നിന്റെ ജീവിതം തകർക്കുമെന്നും ഉള്ള ഭീഷണി. അതിനു മുന്നിൽ അവൻ പതറിപ്പോയി. അഞ്ചു വർഷത്തിലേറെയായി ആ കമ്പനിയിൽ ഇടപാടുകാരുമായി നേരിട്ടിടപെട്ടിരുന്ന വ്യക്തിയാണ് അർജുൻ. അങ്ങനെ ഏകദേശം ഒന്നര കോടിയോളം രൂപ കുടുംബാംഗങ്ങളുടെ സഹകരണത്തോടെ അർജുൻ തട്ടിയെടുത്തുവെന്നായിരുന്നു അന്ന് മലബാർ ഗോൾഡ് ആരോപിച്ചത്. മലബാർ ഗോൾഡിന്റെ രഹസ്യ കേന്ദ്രത്തിൽ അപരിചിതരായ പലരുടെയും സാന്നിധ്യത്തിൽ അങ്ങനെ അർജുനെ നിർത്തിപ്പൊരിച്ചു. ഒരു വെള്ള പേപ്പറിലും മുദ്ര പേപ്പറിലുമൊക്കെ അവൻ്റെ ഒപ്പിട്ട് വാങ്ങി. അർജുൻ്റെ അഞ്ചു വർഷത്തെ സമ്പാദ്യം മുഴുവൻ തട്ടിയെടുക്കുകയായിരുന്നു മലബാർ ഗോൾഡിന്റെ ശ്രമം. അക്കൗണ്ടിലുള്ള പണമെല്ലാം തിരികെ ലഭിക്കണം എന്നവർ വാശി പിടിച്ചു. അങ്ങനെ എഴുപത്തിയഞ്ച് ലക്ഷമാണ് മലബാർ ഗോൾഡുകാർ ആദ്യം ആവശ്യപ്പെട്ടത്. എങ്ങനെയെങ്കിലും തൊല്ല തൻ്റെ തലയിൽ നിന്ന് ഒഴിവാക്കണം എന്ന് വിചാരിച്ച് അർജുൻ എഴുപത്തഞ്ച് ലക്ഷം രൂപയ്ക്ക് ഒരു സെറ്റിൽമെന്റ് സമ്മതിച്ചു. പിന്നെ അവൻ്റെ സ്ഥലം വേണമെന്നായി, അവൻ്റെ അച്ഛൻ്റെ സ്ഥലം വേണമെന്നായി. ഒടുവിൽ ഗത്യന്തരമില്ലാതെ അർജുൻ ഒരു അഭിഭാഷകനെ സമീപിച്ചു. ഇതോടെ കലിപൂണ്ട കമ്പനി മാധ്യമങ്ങളിലൊക്കെ അവൻ്റെ ചിത്രമടക്കം വാർത്ത നൽകുകയായിരുന്നു. അതും കൊടും തട്ടിപ്പുകാരനാക്കി. പിന്നീട് ഈ കേസ് ഹൈക്കോടതിയിലെത്തിയപ്പോൾ അർജുൻ്റെ അറസ്റ്റ് തടയുകയാണ് ഹൈക്കോടതി ചെയ്തത്. പോലീസിൽ കീഴടങ്ങാൻ നിർദ്ദേശിച്ചതോടെ അവൻ സ്റ്റേഷനിലുമെത്തി. കോഴിക്കോടെ പോലീസ് സ്റ്റേഷനിൽ ഹാജരായ അർജുൻ പുറത്തിറങ്ങിയപ്പോൾ അവനെ ഒരു സംഘം ആളുകൾ ചേർന്ന് വളഞ്ഞിട്ട് പിടികൂടി വീണ്ടും അജ്ഞാത കേന്ദ്രത്തിലേക്ക് കൊണ്ടുപോയി. സ്റ്റേഷനിൽ പോയ അർജുനെ കാണാതായതിനെ തുടർന്ന് അന്വേഷിച്ചപ്പോഴാണ് ഒരു സംഘം പിടികൂടിയതായി അറിഞ്ഞത്. മലബാർ ഗോൾഡ് ബംഗളൂരു പോലീസിൽ പരാതി നൽകിയാണ് ഒടുവിൽ അവനെ കുടുക്കിയതും. ബംഗളൂരു പോലീസ് യുവാവിനെ കൂട്ടിക്കൊണ്ടുപോയി ചോദ്യം ചെയ്തു കഴിഞ്ഞപ്പോൾ അവർക്കൊരു കാര്യം പിടികിട്ടി, അവൻ നിരപരാധിയാണ്. കോർപ്പറേറ്റ് കമ്പനികൾ തങ്ങളുടെ ഇടപാടുകൾക്കായി ജീവനക്കാരെ ഉപയോഗിക്കുകയും പിന്നീട് ജീവനക്കാരെ വേട്ടയാടി പിടികൂടുന്നത് എങ്ങനെ എന്നതിൻ്റെ കൃത്യമായ ഉദാഹരണമാണ് അർജുൻ്റേത്. മലബാർ ഗോൾഡ് അർജുനെ കൃത്യമായി ചതിക്കുകയായിരുന്നു. ഈ വൻകിടക്കാർക്കിടയിൽ കുതികാൽ വെട്ടും തട്ടിപ്പും വെട്ടിപ്പുമൊക്കെ സർവ്വസാധാരണമാണ്. മണപ്പുറം കോമ്പക്റ്റിൽ കഴിഞ്ഞ പതിനെട്ട് വർഷമായി ധന്യ മോഹൻ ജീവനക്കാരിയാണ് എന്ന് ഈ സ്ഥാപനം തന്നെ പറയുന്നു. ഏറ്റവും ഒടുവിൽ അഞ്ച് വർഷത്തിനിടയിലാണത്രേ അവർ മോഷണം നടത്തുന്നത്. പതിനെട്ട് വർഷം ജീവനക്കാരിയായിരുന്ന ധന്യ മോഹൻ ആ സ്ഥാപനത്തിൻ്റെ വിശ്വാസ്യത പിടിച്ചുപറ്റി ഒടുവിൽ അഞ്ച് വർഷം കൊണ്ട് ഇരുപത് കോടി രൂപ മോഷ്ടിച്ചെടുത്തോ. ആഡംബരത്തിനും ധൂർത്തിനുമൊക്കെയാണ് ധന്യ ഇത്രയേറെ പണം ചെലവിട്ടത് എന്ന് പോലീസ് പറയുമ്പോൾ അത്യാഡംബരത്തിലായിരുന്നു അവർ ജീവിച്ചത് ഇക്കഴിഞ്ഞ അഞ്ചു വർഷമെങ്കിൽ എന്തുകൊണ്ട് കമ്പനി അക്കാര്യം ശ്രദ്ധിച്ചിരുന്നില്ല? ധന്യയുടെ പേരിൽ ആറ് ആഡംബര കാറുകളുണ്ടായിരുന്നുവെന്നും ആ കാറുകളിൽ ധന്യ യാത്ര ചെയ്യാറുണ്ട് പതിവായിരുന്നുവെന്നുമാണ് പോലീസ് പറയുന്നത്.
എന്നിട്ടും കമ്പനി അധികൃതർ ഇതൊന്നും ശ്രദ്ധിച്ചില്ല എന്ന് പച്ചയ്ക്കങ്ങ് വിശ്വസിക്കാൻ പ്രയാസമാണ്. ആറ് ലക്ഷം രൂപയുടെ സ്വർണം ഈടുവയ്ക്കുന്ന ഉപഭോക്താവിന് അഞ്ച് ലക്ഷം രൂപ വരെ ലോൺ അനുവദിച്ചിരുന്നുവെന്നാണ് കമ്പനി വിശദീകരിക്കുന്നത്. സംശയം തോന്നാതിരിക്കാൻ ധന്യയും ആറ് ലക്ഷത്തിന്റെ സ്വർണം ഈടുവയ്ക്കുകയായിരുന്നുവെന്നാണ് വിവരം. ഇവിടെ അടിമുടി ദുരൂഹതകൾ നിലനിൽക്കുന്നു എന്ന് വ്യക്തം. ഇരുപത് കോടി രൂപയോളം പലരുടെ സ്വർണത്തിൽ നിന്ന് ധന്യ വായ്പ കൈപ്പറ്റി സ്വന്തം അക്കൗണ്ടിലേക്ക് മാറ്റിയോ? ഇതിൻ്റെ കണക്കുകൾ കമ്പനിയുടെ കൈവശം പോലുമില്ല എന്ന് പച്ചയ്ക്കങ്ങ് നമ്മൾ വിശ്വസിക്കണോ? മണപ്പുറം ഫിനാൻസുമായി ബന്ധപ്പെട്ട ഒട്ടനവധി വാർത്തകൾ നമുക്ക് മുന്നിലുണ്ട്. അതുകൊണ്ട് ഇതൊന്നും പച്ചയ്ക്കങ്ങ് ദഹിക്കുന്നതല്ല എന്ന് കമ്പനി അധികൃതർ മാത്രമല്ല കേരളത്തിലെ ജനങ്ങൾക്കൊക്കെ കൃത്യമായി അറിയാം. ആറ് അത്യാഡംബര കാറുകളൊക്കെ ധന്യയ്ക്ക് സ്വന്തമായുണ്ട് എന്ന് വിശദീകരിക്കുന്ന പോലീസ് ധന്യയുടെ വീട്ടിൽ നടത്തിയ പരിശോധനയിൽ കണ്ടെത്തിയത് ഒരു കാറും സ്കൂട്ടറും ലാപ്ടോപ്പും പിന്നെ ചില എ ടി എം കാർഡുകളുമൊക്കെ. ധന്യയുടെ ഭർത്താവിൻ്റെ പേരിൽ ലുക്കൌട്ട് നോട്ടീസ് പുറപ്പെടുവിച്ചിട്ടുണ്ട്. മണപ്പുറം ഫിനാൻസിന് പണമുള്ളതുകൊണ്ട് ധന്യമോഹനെ കൊടുക്കാൻ കഴിയും. എങ്കിലും എത്രമാത്രം അവർ ഒരു മോഷ്ടാവാണ് എന്നിപ്പോൾ തീർത്തു പറയുക വയ്യ. അവർ ചെയ്ത പാതകമെന്താണ് എന്ന് ഇനിയും തിരഞ്ഞ് കണ്ടുപിടിക്കേണ്ടിയിരിക്കുന്നു. ഇരുപത് കോടി രൂപ ആ കമ്പനിയിൽ നിന്ന് തന്നെ മോഷ്ടിച്ചെടുത്തോ ഇല്ലയോ എന്നതിനെക്കുറിച്ച് കൃത്യമായ വസ്തുതകൾ നമുക്ക് മുന്നിലില്ല. പോലീസ് പറയുന്നത് മാത്രം വിശ്വസിക്കുകയാണ് നമുക്ക് മുന്നിലുള്ള ഏക പോംവഴി. അതുകൊണ്ട് തന്നെ കമ്പനി പറയുന്നത് ഇവിടെ ജനങ്ങൾ വെള്ളം തൊടാതെ വിഴുങ്ങുന്നു എന്നർത്ഥം. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.